വെങ്കിടങ്ങ് മേച്ചേരിപ്പടിയിൽ വിശക്കുന്നവർക്ക് ദിവസവും സൗജന്യ ഭക്ഷണം നൽകുന്ന അഞ്ചപ്പം സന്നദ്ധ സംഘടനയ്ക്ക് Lions Club of Venkitangu Central water purifier സംഭാവന ചെയ്തു. സ്പോൺസർ ചെയ്ത ക്ലബ് മെമ്പർ ബിജു വർഗീസ് അഞ്ചപ്പം പ്രസിഡന്റ് ജോൺസൺ എലുവത്തിങ്കലിന് പ്യൂരിഫയർ കൈമാറി.
ബിജു കണ്ണനായിക്കില്ലേ, അദ്ദേഹം ലയൺസ് ക്ലബിന്റെ, വെങ്കിടങ്ങ് ലയൺസ് ക്ലബിന്റെ പേരിൽ അദ്ദേഹം നമുക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള നല്ല RO ലെവലിൽ ഉള്ള ഒരു വാട്ടർ പ്യൂരിഫയർ നമുക്ക് തരികയുണ്ടായി. ഞങ്ങൾക്ക് ഞങ്ങളുടെ അഞ്ചപ്പത്തിന് നിങ്ങളോടുള്ള പ്രത്യേകം സ്നേഹം അറിയിക്കുകയാണ്. ഒപ്പം തന്നെ ഈ കാര്യങ്ങൾക്കൊക്കെ മുൻപന്തി എടുത്തുകൊണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, ഇത് ലയൺസ് ക്ലബ്ബാണ് നമുക്ക് തരുന്നത്, അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊരു ഫംഗ്ഷനായിട്ട് തന്നെ നമുക്ക് ചെയ്യാം.
ക്ലബ് പ്രസിഡന്റ് രാജൻ ജോസ്, ട്രഷറർ ബെന്നി ചാലയ്ക്കൽ, മെമ്പർമാരായ വേണു വേലായുധൻ, ഇ പി ആന്റണി, പ്രഭ രാജൻ, അഞ്ചപ്പം secretary Vahida Ashraf, treasurer K R Paul, vice president Gracy Jacob, joint secretary K R Paulson, K Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു.